മലയാള ഭാഷാ ബില്ലിനെതിരെ ബിജെപി രംഗത്ത്. കാസർഗോട്ടെ ഭാഷാ ന്യൂനപക്ഷങ്ങളോടുള്ള വെല്ലുവിളിയാണ് സംസ്ഥാന സർക്കാരിൻ്റേതെന്നും ഭാഷാ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ മാനിക്കണമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനിയും ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പത്താം ക്ലാസ് വരെ മലയാളം നിർബന്ധിത ഒന്നാം ഭാഷയാക്കുവാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ മലയാളം ഭാഷാ ബില്ല് നിയമസഭയിൽ വലിയ ചർച്ചയില്ലാതെയാണ് പാസാക്കിയതെന്നും ഈ ബില്ലിനെതിരെ വിയോജിപ്പ് അറിയിക്കുന്നതിലും ജില്ലയിലെ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശം ഉയർത്തിപ്പിടിക്കുന്നതിലും ജില്ലയിലെ എം എൽ എമാർ പരാജയപ്പെട്ടുവെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ജില്ലയിൽ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും സ്ഥലനാമങ്ങളും ദിശാസൂചികകളും കന്നഡ ഭാഷയിലും പ്രദർശിപ്പിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയപാത അതോറിറ്റിയിലെ ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശി കാരണമാണ് ഇത് നടപ്പാകാതെ പോയത്. ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുവാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാകണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച എ എസ് ടി ലിസ്റ്റ് മലയാളത്തിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. കന്നഡ മാത്രം വശമുള്ള ആയിരക്കണക്കിന് വോട്ടർമാരാണ് യഥാസമയം എന്യൂമറേഷൻ ഫോം നൽകുവാനാകാതെ എ എസ് ടി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പല ബി എൽ ഒമാരും അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വോട്ടർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്. മലയാളത്തിലുള്ള എ എസ് ടി ലിസ്റ്റിൽ തങ്ങളുടെ പേര് പരിശോധിക്കുവാനാകാതെ പലരുടെയും വോട്ട് എക്കാലത്തേക്കും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എ എസ് ടി ലിസ്റ്റ്, പുതിയ വോട്ടർമാർക്കുള്ള ഫോം സിക്സ്, മുഴുവൻ നോട്ടിഫിക്കേഷനുകളും കന്നഡയിലും പ്രസിദ്ധീകരിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുണ്ടെന്നും നേതാക്കൾ അറിയിച്ചു.
കാസർഗോഡ്, മഞ്ചേശ്വരം ഭാഗങ്ങളിൽ കന്നഡ ഭാഷ ഭാഷാ ന്യൂനപക്ഷമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള കുറേ അവകാശങ്ങൾ ഭാഷാ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള കന്നഡ വിഭാഗത്തിനുണ്ട്. അത് നിഷേധിക്കരുത് എന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അത് അതുകൊണ്ട് ഈ നിയമത്തിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതി വരുത്തണം. കന്നഡ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക അകറ്റാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഇവിടുത്തെ ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ കാസർഗോഡിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ അറിയുന്നുണ്ടാകില്ല സർക്കാരിന്. പക്ഷേ ഈ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ പ്രതി കൂടി പ്രദേശമായിട്ടുള്ള കാസർഗോഡ്, മഞ്ചേശ്വരം, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലെ ജനപ്രതിനിധികൾ ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തി. ഇതിലാവശ്യമായിട്ടുള്ള ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ നിയമസഭയിൽ ഈ നിയമം പാസ് ചർച്ചയ്ക്ക് വരുമ്പോൾ അതിൽ ചർച്ച നടത്തി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ മഞ്ചേശ്വരവും കാസർഗോഡും ഉള്ള മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാർ, പ്രതിപക്ഷ എം എൽ എമാർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള ഉദുമ എം എൽ എ നേരത്തെ മഞ്ചേശ്വരം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അപ്പോൾ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം അറിയണമായിരുന്നു, അദ്ദേഹവും ഇടപെട്ടില്ല. അതുപോലെ തന്നെ Kanhangad M L A C P ഐയുടെ എം എൽ എയും മുൻ എം എം എൽ എയും കൂടി ആയിട്ട് മുൻ മന്ത്രിയും കൂടി ആയിട്ടുള്ള ശ്രീ ഇ ചന്ദ്രശേഖരനും ഇക്കാര്യത്തിൽ കുറ്റകരമായിട്ടുള്ള മൗനം ആവർത്തിച്ചു. സി പി ഐ നേരത്തെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയുന്ന ഒരാൾ എന്ന നിലയ്ക്ക് പക്ഷേ അതിലിടപെടാൻ അദ്ദേഹവും തയ്യാറായിട്ടില്ല. തൃക്കരിപ്പൂർ എം എൽ എ ആണെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ സി പി എമ്മിൻ്റെ ഭരണകക്ഷിയായിട്ടുള്ള സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹവും സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം അറിയണമായിരുന്നു. പക്ഷേ ഈ ഭരണ പ്രതിപക്ഷ എം എൽ എമാർ കാസർഗോഡ് ജില്ലയുടെ അഞ്ച് എം എൽ എമാരും മൗനത്തിലായിരുന്നു. അവർ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടില്ല. അതുകൊണ്ടാണ് ഒരു ചർച്ചയും നടത്താതെ ഈ നിയമം പാസാക്കിയത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ബില്ല് നിയമസഭയിൽ വരുന്ന സമയത്ത് മഞ്ചേശ്വരം എം എൽ എ നിയമസഭയിൽ തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശം ഹനിക്കപ്പെടട്ടെ എന്നുള്ള ഒരു ഒരു നിലപാടാണ് കാസർഗോഡ് ജില്ലയുടെ അഞ്ച് എം എം എൽ എമാരും സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ എം എൽ എമാരുടെ കർത്തവ്യമായിരുന്നു സർക്കാരിനെ തിരുത്തേണ്ടത്, അത് ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യ നിർവഹണത്തിലുള്ള ഒരു വീഴ്ച ഈ എം എൽ എമാരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വിഷയം, നമ്മുടെ ദേശീയ പാതയിലെ അരികിൽ സൈൻ ബോർഡ്, സ്ഥലത്തിൻ്റെ നാമം മായി ബന്ധപ്പെട്ടുള്ള സൈൻ ബോർഡ്, ആ സൈൻ ബോർഡിൽ കന്നഡ ഭാഷയിൽ വന്നിട്ടില്ല. ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതാണ്, പക്ഷേ അതിന് ഉറപ്പ് കിട്ടിയിട്ടും അത് പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ചില ഉദ്യോഗസ്ഥ ലോബികളാണ്. ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരാണ് അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ദേശീയപാത അതോറിറ്റിയോട് ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്, ഭാഷാന്യൂനപക്ഷ പ്രദേശമായിട്ടുള്ള കാസർഗോഡ് മഞ്ചേശ്വരം ഭാഗങ്ങളിൽ കന്നഡയിലും കൂടി ഈ സൈൻ ബോർഡിൽ സ്ഥലത്തിൻ്റെ പേരുകൾ വെക്കാൻ തയ്യാറാകണം, അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കണം എന്നാണ്.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, എൻ ബാബുരാജ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.